അതെ, എന്തെങ്ങനെ കിടക്കണ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
കൊളസ്ട്രോൾ ഉണ്ട്.
ആ, അത്രല്ലേ ഉള്ളൂ.
ശിവേട്ടാ, ആ റേഷൻ കാർഡ് ഒന്ന് ഇങ്ങോട്ട് എടുത്തേ. റേഷൻ കാർഡ് എടുക്കൂലേ?
മണ്ടോ മണ്ടോ.
ഓ, എന്റെ പൊന്ന് ശീതള, ആ റേഷൻ കാർഡ് എടുത്തോണ്ട് അത്ര വലിയ പണിയൊന്നുമില്ല. അതൊന്ന് പോയി എടുത്തിട്ട് വാ നീ.
ഇതിപ്പോ നല്ലൊരു പൊസിഷനിലുള്ള ഇരിപ്പാണേ. ഇത് തെറ്റിഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. മണ്ടോ.
എന്താണ് നിങ്ങക്ക്?
ആ മണ്ഡോദരി.
ആ.
ആ, ഞാനാ സത്യശീലനാണേ.
ആ ആ.
ആ റേഷൻ കാർഡ് ഒന്ന് എടുക്കൂ.
ആ.
റേഷൻ കാർഡേ.
ആ, കൊണ്ടുവരാ കൊണ്ടുവരാ.
ആ ആ ആ ആ.
ചായ എന്തെങ്കിലും കഴിച്ചാ നിങ്ങള്?
ഏയ്, ചായ ഒന്നും കുടിച്ചിട്ടില്ല.
ഞാനും കഴിച്ചിട്ടില്ല.
ആ, കഴിക്കണ്ട.
ഇവരൊന്നും കഴിച്ചിട്ടില്ല കേട്ടാ.
അല്ല, ഞങ്ങൾക്കൊന്നും വേണ്ട.
അല്ല, ഞാനൊന്നും കഴിച്ചിട്ടില്ലേ.
ആ, അത് ശരി. അപ്പൊ ഞങ്ങൾക്ക് തരികയാണെങ്കിൽ അത് കൂട്ടത്തിൽ നിനക്ക് ആവാന്നില്ലേ? അത് വേണ്ട, അത് കയ്യിൽ വെച്ചാ മതി.
ഇതൊക്കെ.
ആ.